ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്തിന്റെ അടുത്ത പടനായകൻ ആരാണ്, നേതാവ് ആരാണ് എന്ന് അറിയാനുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മളുടെ ഈ ഒരു നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലായിടത്തും പാർലമെന്റ് ഇലക്ഷൻ ആണല്ലേ. അപ്പൊ ഈ ഒരു സമയത്ത് നടക്കുന്ന ഒരു ചെറിയൊരു കാര്യം, അതിനെപ്പറ്റി നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എത്ര പേർക്ക് ഇത് തോന്നിയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മുടെ രാജ്യം ഫോളോ ചെയ്യുന്നത് ഡെമോക്രസിയാണ്, ജനാധിപത്യം അല്ലേ? ഏത് രീതിയിലുള്ള ജനാധിപത്യമാണ്? റെപ്രസെന്റേറ്റീവ് democracy. അതായത് നമ്മളൊരു ജനപ്രതിനിധിയെ ചൂസ് ചെയ്യുന്നു. ഈ ജനപ്രതിനിധിയാണ് എന്ത്, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള പോളിസീസും എന്തൊക്കെയാണ് നമ്മളുടെ വെൽഫെയറിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് ആരാണ്? ഈ നമ്മൾ ചൂസ് ചെയ്ത ഈ ഒരു റെപ്രസെന്റേറ്റീവ് ആണ്. അതിനെയാണ് ഈ റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ റെപ്രസെന്റേറ്റീവ് എന്ന് പറയുന്നത് എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? റെപ്രസെന്റേറ്റീവ് എന്ന് പറയുന്നത് ആ ഒരു ജനത്തിനെ പ്രതിനിധിയായിട്ട് പോവാണ്. ആ ജനത്തിന്റെ എല്ലാ കാര്യങ്ങളും ആരറിഞ്ഞിരിക്കണം? ഈ റെപ്രസെന്റേറ്റീവ് അറിഞ്ഞിരിക്കണം. അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം, എന്തൊക്കെ ചെയ്തു കൊടുക്കണ്ട, അങ്ങനെയുള്ള ആ നാട്ടിലുള്ള ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് വേണ്ടത് എന്താണ്, വേണ്ടാത്തത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാവുന്ന വ്യക്തിയായിരിക്കണം ആര്? ഈ ഒരു റെപ്രസെന്റേറ്റീവ് എന്ന് പറയുന്നത്. എന്നാൽ ഈ പാർലമെന്റ് ഇലക്ഷൻ വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അതായത് ഉദാഹരണം, ഞാൻ റിസൈഡ് ചെയ്യുന്ന ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഇവിടെ മത്സരിക്കാൻ വരുന്ന ആ ഒരു നോമിനേഷൻ കൊടുത്തിട്ടുള്ള ആ ഒരു വ്യക്തികൾ എന്ന് പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്തെയോ ആ സ്ഥലത്തിലെ നാട്ടുകാരെയോ ആ ജനങ്ങൾക്ക് എന്തൊക്കെ വേണമെന്നോ ഒന്നും അറിയാത്ത ഒരു റെപ്രസെന്റേറ്റീവിനെയാണ് ദാണ്ട് ഇവിടെ മത്സരിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി, ഈ നോമിനേഷൻ കൊടുത്തിട്ടുള്ള ഈ കാൻഡിഡേറ്റ്, ഞാനൊരു പാർട്ടിയെ മെൻഷൻ ചെയ്തിട്ടല്ല പറയുന്നത്, ഇത് ഒരു രീതിയിലുള്ള ഒരു പാർട്ടിയോടും അഫിനിറ്റി പുലർത്തിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ഈ ഒരു നാട്ടിലെ കുറിച്ചോ നാട്ടിലെ ജനങ്ങളെ കുറിച്ചോ ഒന്നും അറിയാത്ത ഒരു മത്സരാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്നത്. വേറെ ഏതൊക്കെയോ ഏതോ ഒരു നാട്ടിൽ നിന്ന് ഏതോ ഒരു ഹുദാവിൽ നിന്ന് വന്ന ഒരു വ്യക്തി. അപ്പം ഈ വ്യക്തി ജയിച്ചെന്ന് വിചാരിക്കട്ടോ. ജയിച്ചതിന് ശേഷം ഈ വ്യക്തിക്ക് ഈ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നോ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് പോലും അറിയില്ല. പിന്നെ ഈ ഒരു നാട്ടുകാര് ഈ വ്യക്തിയെ കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത എലക്ഷൻ വരണം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ആ ഒരു ജനാധിപത്യം, ആ ഒരു റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി എന്ന് പറയുന്നതിന്റെ ആ ഒരു അന്തസത്ത തന്നെ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ നമ്മുടെ ആ ഒരു റെപ്രസെന്റേറ്റീവിനെ നമ്മൾ ചൂസ് ചെയ്ത് പോകുന്ന ആ റെപ്രസെന്റേറ്റീവിന്, നമ്മൾ സെലക്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ആ ഒരു റെപ്രസെന്റേറ്റീവിന് നമ്മളെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള ഐഡിയാസും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങൾക്ക് പിന്നെ എന്ത് പ്രയോജനം? സത്യത്തിൽ നടന്നു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, നമ്മുടെ ജനാധിപത്യം മൊത്തം ഇപ്പൊ ഇന്ത്യയിലുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ കയ്യേറിയേക്കാണ്. അപ്പൊ ആ പൊളിറ്റിക്കൽ പാർട്ടികളുടെ താല്പര്യപ്രകാരം, ആ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള നേതാക്കന്മാരുടെ താല്പര്യപ്രകാരം മാത്രമാണ് ഇപ്പൊ ഇവിടെ റെപ്രസെന്റേറ്റീവിനെ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു രീതിയിലും ഇടപെടലില്ല. അപ്പൊ ജനാധിപത്യം എന്നുള്ള പേര് മാറ്റിയിട്ട് നമുക്ക് ഇനി പൊളിറ്റിക്കൽ പത്യം എന്ന് വല്ലതും ഇടേണ്ടി വരും. അതായത് സത്യത്തില് നമ്മുടെ ഇവിടെ നടക്കുന്നത് ജനങ്ങളുടെ താല്പര്യാർത്ഥമുള്ള ഒരു സംഭവമല്ല, ജനങ്ങളുടെ താല്പര്യാർത്ഥമുള്ള റെപ്രസെന്റേറ്റീവിനെ അല്ല നമ്മൾ ചൂസ് ചെയ്ത് വിടുന്നത്. നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടി പറയുന്നത് കൊണ്ട് ഇയാളെ ജയിപ്പിച്ചു വിടുക. അയാളെ ജയിപ്പിച്ചു വിട്ടത് കൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. പിന്നെ അവർ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവർക്ക് കിട്ടുന്ന ഫണ്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നു. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഞാൻ ഈ ഡെവലപ്മെന്റ് ചെയ്തു, ആ ഡെവലപ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയല്ലോ. അപ്പോഴത്തേനും നമ്മൾ വിചാരിക്കും, ഓ എന്തോ വലിയ സംഭവം ചെയ്തു. സത്യത്തിൽ നമ്മുടെ നാടിന് ഗുണമുള്ള യാതൊന്നും അയാൾ ചെയ്ത് കാണത്തില്ല. കാരണം എന്താ?
അയാൾ കറക്റ്റ് ആയിട്ടുള്ള റെപ്രസെന്റേറ്റീവ് അല്ല. അയാൾക്ക് നമ്മുടെ നാടിനെ കുറിച്ചോ നമ്മുടെ ജനങ്ങളെ കുറിച്ചോ ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഈ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഡീഗ്രഡേഷൻ ആണ്. അത് സത്യത്തിൽ നമ്മൾ അറിയാതെ പോകുന്നു. അറിഞ്ഞാൽ തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയും ചെയ്യുന്നു.